കണ്ണനും കിച്ചുവും കോളേജിലെത്തിയതും അവന്റെ ഫ്രണ്ട്സ് അവനെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കിച്ചുവിനെ കണ്ടതും വിടർന്ന അപർണയുടെ കണ്ണുകൾ കണ്ണൻ ശ്രദ്ധിച്ചിരുന്നു. അളിയ സുഖാണോ? ട്രിപ്പൊക്കെ കലക്കിയില്ലേ? പിന്നെ തകർത്തു മോനെ. അവനെ കണ്ടതും ക്രിസ്റ്റി ചോദിച്ചതും അവൻ മറുപടി പറഞ്ഞു. അപ്പൊ ഇനി സീനിയേഴ്സിനെ എല്ലാം വിളിച്ച് ഏറ്റവും അടുത്ത ദിവസത്തേക്ക് തന്നെ ഫ്രഷേഴ്സ് ഡേ പ്ലാൻ ചെയ്യാം. എന്താ കിച്ചു? ഇത് ചോദിച്ചതും അവനൊന്ന് മൂളി. പിന്നെ അവർ ഫ്രഷേഴ്സ് ഡേക്ക് വേണ്ടിയുള്ള ഓരോ കാര്യങ്ങളും പ്ലാൻ ചെയ്യാൻ തുടങ്ങി. ദിവസങ്ങൾ ഓടി മറഞ്ഞു. ഒരാഴ്ച അതിവേഗം കടന്നുപോയി. രാവിലെ കോളേജിന് മുന്നിൽ എത്തിയ ത്രിമൂർത്തികൾ അവിടെ ഇവിടെയും കൂട്ടം കൂടി നിൽക്കുന്ന കുട്ടികളെ കണ്ട് നെറ്റി ചുളിച്ചു. എല്ലാവരും എന്താ ഇങ്ങനെ പുറത്തു നിൽക്കുന്നേ? ഇന്ന് ക്ലാസ്സില്ലേ? അജു ചോദിച്ചതും കുഞ്ഞിയും ആമിയും അതേ സംശയത്തോടെ എല്ലാവരെയും നോക്കി. പണി കിട്ടി മക്കളെ. അല്പം മുന്നോട്ട് ചെന്നതും അജു മുന്നിലേക്ക് നോക്കി അന്തം വിട്ടുകൊണ്ട് പറഞ്ഞു. എന്താ പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്ന്? നീ എന്തൊക്കെയാടാ പറയുന്നേ? അതായത് ഉത്തമാ, നിങ്ങൾക്ക് ഈശ്വരനിൽ വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ പുള്ളി ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്ക് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ പറ്റൂ. എന്ത്? ദേ അങ്ങോട്ട് നോക്കൂ, മുറ്റത്തൊരു മൈന. അജു പറഞ്ഞത് കേട്ട് അങ്ങോട്ട് നോക്കിയ കുഞ്ഞിയുടെയും ആമിയുടെയും കിളികൾ കൂടും കുടുക്കയും എടുത്ത് പറന്നുപോയി. മഹാദേവാ! കുഞ്ഞി അറിയാതെ നെഞ്ചിൽ കൈവച്ചു പോയി. അവരുടെ മുന്നിലായി വലിയൊരു ബാനറിൽ ഫ്രഷേഴ്സ് ഡേ എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ഇനിയിപ്പോ എന്തു ചെയ്യും അജു? കുഞ്ഞി പേടിയോടെ ചോദിച്ചു. മുങ്ങിയാലോ? മുങ്ങി അവർ പൊക്കില്ലേ? വാ, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. അതും പറഞ്ഞവർ തിരിഞ്ഞത് മുന്നിൽ കയ്യും കെട്ടി നിൽക്കുന്ന ക്രിസ്റ്റിയെയും യദുവിനെയും കണ്ട് അവർ മിഴിച്ചു നിന്നു. എങ്ങോട്ടാ മക്കളെ? അത് പിന്നെ ക്രിസ്റ്റി ചോദിച്ചതും അവർ നിന്ന് പരുങ്ങി. മുങ്ങാനുള്ള പ്ലാനായിരുന്നു അല്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല, അജു വിളിച്ചുകൊണ്ട് പറഞ്ഞു. മനസ്സിലായി. അപ്പോൾ മക്കൾ നേരെ അങ്ങോട്ട് വിട്ടോ, ദേ അവിടെയാ ഓഡിറ്റോറിയം, നമുക്ക് അവിടെ വെച്ച് വിശദമായി കാണാം. ക്രിസ്റ്റി പറഞ്ഞതും അവർ ദയനീയമായി ഒന്ന് നോക്കിക്കൊണ്ട് ഓഡിറ്റോറിയത്തിലേക്ക് നടന്നു. നടക്കുന്നതിനിടെ തിരിഞ്ഞു നോക്കിയ ആമിയുടെ കണ്ണുകൾ ക്രിസ്റ്റിയുടെ കണ്ണുകളുമായി ഇടഞ്ഞതും അവൾ പെട്ടെന്ന് നോട്ടം മാറ്റി. അവൾ പോകുന്നത് നോക്കി അവനൊരു ചിരിയോടെ നിന്നു. ഛേ, ഇന്ന് അമ്മയും വന്നിട്ടില്ല, അല്ലെങ്കിൽ അതും പറഞ്ഞൊന്ന് പിടിച്ചു നിൽക്കാമായിരുന്നു. ഓഡിറ്റോറിയത്തിലേക്ക് നടക്കുമ്പോൾ ആമി ടെൻഷനോടെ പറഞ്ഞു. അവളുടെ മനസ്സിൽ ആ നിമിഷം തന്നെ കാണുമ്പോൾ തിളങ്ങുന്ന ക്രിസ്റ്റിയുടെ കണ്ണുകളായിരുന്നു. അന്നവനെ പ്രൊപ്പോസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ എങ്ങനെയോ രക്ഷപ്പെട്ടതാ. അതിന് പകരം ഇന്ന് അവൻ എന്ത് പണിയാ തരുന്നതെന്നോർത്ത് അവൾക്ക് വല്ലാത്ത ടെൻഷൻ തോന്നി. ഒന്ന് പോടി, ഇവിടെ എല്ലാവർക്കും തുല്യ നീതിയാണ്. ശ്രീദേവി ടീച്ചറിന്റെ മക്കളെന്നും പറഞ്ഞ് പ്രത്യേക പരിഗണന ഒന്നും ആരും തരില്ല. ആമിയുടെ ചോദ്യത്തിന് അജു മറുപടി പറഞ്ഞു. നീ എന്താ ഒന്നും മിണ്ടാത്തത് കുഞ്ഞി? നിനക്ക് പേടിയില്ലേ? ഇനി പേടിച്ചിട്ട് എന്താ കാര്യം? എന്തായാലും പണി കിട്ടും. അപ്പൊ പോയി സന്തോഷത്തോടെ മേടിച്ചിട്ട് വരാം. കുഞ്ഞി ആമിയെ നോക്കി പറഞ്ഞു. അതവൾ പറഞ്ഞത് ശരിയാ, എന്തായാലും പണി കിട്ടും. അപ്പൊ പേടിച്ചിട്ട് എന്ത് കാര്യം? ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. അജു കൂടെ പറഞ്ഞതും പിന്നെ ആമി ഒന്നും മിണ്ടാതെ അവർക്കൊപ്പം നടന്നു. കുഞ്ഞി, എനിക്കൊന്ന് വാഷ്റൂമിൽ പോണം, ഒന്ന് വാടി. കുറച്ച് മുന്നോട്ട് നടന്ന ശേഷം ആമി കുഞ്ഞിയോടായി പറഞ്ഞു. അത് കേട്ടത് കുഞ്ഞിയും അജുവും തലയിൽ കൈവച്ചു. ഓഹ്, ഈ പെണ്ണ്, നിന്റെ ഈ ടെൻഷൻ വരുമ്പോൾ ബാത്റൂമിൽ പോക്ക് നിർത്തിക്കോ ആമി, അല്ലെങ്കിൽ ഭാവി നീ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. വാ ഇവിടെ. അതും പറഞ്ഞുകൊണ്ട് അവൾ ആമിയും കൂട്ടി വാഷ്റൂമിലേക്ക് നടന്നു.
കണ്ണാ, പിള്ളേർക്ക് പണി കൊടുക്കാനുള്ള ഐറ്റംസ് എല്ലാം സ്റ്റോർ റൂമിൽ ഇരിക്കുവാണ്, നീ ഒന്ന് എടുത്തിട്ട് വരാമോ? ഇപ്പൊ കൊണ്ടുവരാടാ. കണ്ണന്റെ അടുത്ത് ചെന്ന് കിച്ചു ചോദിച്ചതും അവൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. സ്റ്റോർ റൂമിൽ നിന്ന് സാധനങ്ങൾ എടുക്കാനായി അവൻ സ്പീഡിന് നടന്നതും എതിർവശത്ത് നിന്ന് ആമയോടെന്തോ പറഞ്ഞുകൊണ്ട് നടന്നു വന്ന കുഞ്ഞിയുമായി അവൻ കൂട്ടിയിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് രണ്ടുപേരുടെയും നെറ്റികൾ തമ്മിൽ കൂട്ടിമുട്ടി. അമ്മേ! കുഞ്ഞി നെറ്റി തടവിക്കൊണ്ട് അവനെ ഒന്ന് നോക്കി. സോറി, കണ്ടില്ലടോ. അവളുടെ നോട്ടം കണ്ട് അവൻ പറഞ്ഞു. സോറി ഒന്നും വേണ്ട, ഒന്നുകൂടെ മുട്ടിയാൽ മതി. എന്ത്? അവൾ പറഞ്ഞത് മനസ്സിലാകാതെ അവൻ ആമിയെ നോക്കി. അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. ആ സമയം കൊണ്ട് തന്നെ കുഞ്ഞി അവന്റെ നെറ്റിയിൽ ഒന്നുകൂടി മുട്ടി. ആ! അവൻ വേദനയോടെ തല തടവിക്കൊണ്ട് അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. അത് പിന്നെ നെറ്റി മുട്ടിയാൽ ഒന്നുകൂടെ മുട്ടണം, അല്ലെങ്കിൽ കൊമ്പ് മുളയ്ക്കും. ഏ? അതും പറഞ്ഞ് അന്തം വിട്ട് നിൽക്കുന്ന കണ്ണനെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചുകൊണ്ട് അവൾ ആമിയുടെ കൈയും പിടിച്ച് പുറത്തേക്കോടി. വലുതായിട്ടൊന്നുമില്ല, എവിടെയോ ഒരു പിരി ലൂസാണെന്ന് തോന്നുന്നു. അവൾ പോയ വഴിയെ ആത്മകഥം പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നു. ഓഡിറ്റോറിയത്തെ ഫ്രഷേഴ്സ് ഡേ സ്റ്റാർട്ട് ചെയ്തു. ടീച്ചേഴ്സ് വന്ന് ഇൻട്രൊഡക്ഷൻ കൊടുത്ത ശേഷം എല്ലാ സീനിയേഴ്സിനെ ഏൽപ്പിച്ചുകൊണ്ട് അവർ പോയി. ടീച്ചേഴ്സ് പോയി കഴിഞ്ഞതും സീനിയേഴ്സ് ഓരോ കുട്ടിയെയും പേര് വിളിച്ചു. ഏറ്റവും ബാക്കിലത്തെ റോയിൽ അജുവിന്റെ ആമയുടെ നടുക്കിരിക്കുകയായിരുന്നു കുഞ്ഞി. മുഖത്ത് ധൈര്യമുണ്ടെങ്കിലും അവളുടെ ഉള്ളിൽ അല്പം ഭയമുണ്ടായിരുന്നു. അവൾ സ്റ്റേജിൽ നിൽക്കുന്ന സീനിയേഴ്സിനെ ഒന്ന് നോക്കി. അവരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന കിച്ചുവിന്റെ മുഖത്ത് അവളുടെ കണ്ണുകൾ പതിഞ്ഞു. അതേസമയം തന്നെയാണ് അവനും അവളെ നോക്കിയത്. രണ്ടുപേരുടെയും കണ്ണുകൾ ഇടഞ്ഞതും അവൾ ഒരു നിമിഷം പരസ്പരം നോക്കി നിന്നു. ആ നിമിഷം അവരുടെ മനസ്സിലെ വികാരം എന്താണെന്ന് പോലും അവർക്കറിയില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ അവർ നോട്ടം പിൻവലിച്ചു. അവരെ നോക്കി നിന്ന അപർണയുടെ മുഖം വലിഞ്ഞു മുറുകി. പേര് വിളിക്കുന്ന കുട്ടികൾ സ്റ്റേജിലേക്ക് വന്ന് അവരെ സ്വയം പരിചയപ്പെടുത്തണം. ശേഷം സീനിയേഴ്സ് ആവശ്യപ്പെടുന്ന കാര്യം ചെയ്യണം. അതിനായി അവർ ഒരു ബൗളിൽ ലോട്ട് തയ്യാറാക്കി വെച്ചിരുന്നു. അവർ പേര് വിളിച്ചു. പേര് വിളിച്ചവർ ഓരോരുത്തരായി സ്റ്റേജിലേക്ക് കയറി വന്ന് അവരെ സ്വയം പരിചയപ്പെടുത്തി. ശേഷം സീനിയേഴ്സ് കൊടുത്ത ഓരോ പണികളായി ചെയ്തു. ചിലർക്ക് പാവയ്ക്ക നീര് കുടിക്കാനും ചിലർക്ക് ഡാൻസും പാട്ടും ഒക്കെയാണ് കിട്ടുന്നത്. അങ്ങനെ ഓരോരുത്തരായി കഴിഞ്ഞു. ഒടുവിൽ അജു എത്തി. Arjun Das, first year civil. അവന്റെ പേര് വിളിച്ചതും അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് സ്റ്റേജിലേക്ക് കയറി എല്ലാവരെയും നോക്കി ചിരിച്ചു കാണിച്ചു. സീനിയേഴ്സിനെ നോക്കിയതും അവന്റെ ചിരി സ്വിച്ചിട്ട പോലെ നിന്നു. സ്വയം പരിചയപ്പെടുത്തി കഴിഞ്ഞതും അവന്റെ മുന്നിലേക്ക് കണ്ണൻ ബൗൾ നീട്ടിക്കൊടുത്തു. കണ്ണനെ നോക്കി ഒരു വളിച്ച ചിരി ചിരിച്ചുകൊണ്ട് അവൻ ലോട്ടെടുത്തു. ലോട്ട് വായിച്ചതും അവന്റെ കിളികൾ ഓരോന്നായി പറന്നുപോയി. പാവം ചെക്കന് കിട്ടിയത് പാവയ്ക്ക നീര് കുടിക്കാനായിരുന്നു. അജുവിന് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു ഐറ്റമാണ് പാവയ്ക്ക. ആരോഗ്യത്തിന് നല്ലതാണെന്ന് പറഞ്ഞ് ശ്രീയമ്മ കഴിപ്പിക്കാൻ നോക്കുമെങ്കിലും അവൻ കഴിക്കുന്നത് അതേ സ്പോട്ടിൽ തന്നെ ഛർദ്ദിച്ചു കളയുമായിരുന്നു. അങ്ങനെയുള്ളവനാണ് ഇപ്പോൾ ഒരു ഗ്ലാസ് പാവയ്ക്ക നീര് കുടിക്കാൻ കൊടുത്തിരിക്കുന്നത്. ചെക്ക ഉമിനീരിറക്കിക്കൊണ്ട് കുഞ്ഞിയെ ആമയെ നോക്കി. അവർ രണ്ടും ചിരി കടിച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. അവരെ നോക്കി ഒന്ന് പല്ല് കടിച്ചുകൊണ്ട് അവൻ പാവയ്ക്ക നീര് കുടിച്ചു. പകുതിയിലധികവും ചുമച്ചും തുപ്പിയും ഒക്കെ എങ്ങനെയൊക്കെയോ അവനത് മുഴുവൻ കുടിച്ചു. ശേഷം വാണം വിട്ടതുപോലെ പുറത്തേക്കോടി. അവന്റെ ഓട്ടം കണ്ടതും എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അടുത്തത് ആമയുടെ പേര് വിളിച്ചത്. Anamika Das, first year civil. പേര് വിളിച്ചതും അവൾ കുഞ്ഞിയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് സ്റ്റേജിലേക്ക് നടന്നു. അവൾക്ക് മുഖമുയർത്തി സീനിയേഴ്സിനെ നോക്കാൻ ഭയം തോന്നി.
അവൾ നടന്നു വരുന്നത് ഒരു കുസൃതി ചിരിയോടെ ക്രിസ്റ്റി നോക്കി നിന്നു. സ്റ്റേജിൽ കയറി അവൾ സ്വയം പരിചയപ്പെടുത്തി. ശേഷം ബൗളിൽ നിന്ന് ലോട്ടെടുത്ത് സീനിയേഴ്സിന്റെ കയ്യിലേക്ക് കൊടുത്തു. ഏതെങ്കിലും ഒരു സീനിയറിനെ പ്രപ്പോസ് ചെയ്യുകയായിരുന്നു അവൾക്ക് കിട്ടിയത്. അത് കേട്ടതും അവൾ പേടിയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ പേടി മനസ്സിലാക്കിയതുപോലെ ക്രിസ്റ്റി അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. അത് കണ്ടതും ഏതോ ഒരു ഉൾപ്രേരണയിൽ അവൾ ക്രിസ്റ്റിയുടെ നേരെ വിരൽ ചൂണ്ടി. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവൻ അവളുടെ മുന്നിലേക്ക് വന്നു നിന്നു. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവൾ ടേബിളിലിരുന്ന റെഡ് റോസ് എടുത്ത് അവന്റെ മുന്നിൽ ചെന്ന് നിന്നു. ശേഷം മുഖമുയർത്തി അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ അവന്റെ നേർക്ക് ആ റോസ് നീട്ടി. നിന്നോടുള്ള ഇഷ്ടം വെറുമൊരു ഓളമല്ല, ഒടുങ്ങാത്ത തിരകളാണ്. I love you. അവൾ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് അവനോട് ചോദിച്ചതും അവനൊന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ നിന്ന് റോസ് വാങ്ങി. ശേഷം അവളോടായി പറഞ്ഞു, ലവ് you to. അവൻ പറഞ്ഞത് കേട്ട് അവൾ പകപ്പോടെ അവനെ നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ കൂട്ടിമുട്ടിയത് അവർ പരസ്പരം നോക്കി നിന്നു. വലിയ കയ്യടി ശബ്ദം കേട്ടാണ് അവർ സ്വബോധത്തിലേക്ക് വന്നത്. അവൾ അവനെ ഒന്ന് നോക്കിയ ശേഷം പെട്ടെന്നിറങ്ങി കുഞ്ഞിയുടെ അടുത്ത് പോയിരുന്നു. തിരിഞ്ഞ് ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് പോയി നിന്ന ക്രിസ്റ്റിയെ നോക്കി കിച്ചു ഒന്ന് ആക്കി ചിരിച്ചു. അവൾ പോയി കഴിഞ്ഞതും അടുത്ത പേരവിടെ മുഴങ്ങിക്കേട്ടു, നീളകൃഷ്ണ. ആ പേര് കേട്ടതും അതാരാണെന്നറിയാനായി കിച്ചു മുഖം ഉയർത്തി നോക്കി. സീറ്റിൽ നിന്നും കുഞ്ഞി എഴുന്നേറ്റ് വന്നതും കിച്ചുവിന്റെ മുഖം വിടർന്നു. അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി നിന്നു. അതോടൊപ്പം അവരെ നോക്കി നിന്ന അപർണയുടെ കണ്ണുകൾ കുറുകി. താൻ ഇത്രയും നാളും അന്വേഷിച്ച് നടന്നവളും തനിക്ക് ആരോ ആണെന്ന് തോന്നിയവളും ഒരാൾ തന്നെയാണെന്നറിഞ്ഞതും കിച്ചുവിന്റെ കണ്ണുകൾ എന്തിനോ തിളങ്ങി. അവനൊരു ചെറു പുഞ്ചിരിയോടെ അവളെ നോക്കി നിന്നു. അവളുടെ പേര് കേട്ടതും കണ്ണൻ ഞെട്ടലോടെ കിച്ചുവിനെ നോക്കി. അവൻ അതേ എന്ന രീതിയിൽ തല കുലുക്കിയതും കണ്ണന്റെ മനസ്സ് എന്തിനോ ഒന്ന് പിടഞ്ഞു. കുഞ്ഞ് സ്റ്റേജിലേക്ക് കയറിയ ശേഷം മൈക്ക് കയ്യിലേക്ക് എടുത്തു. ഹലോ ഫ്രണ്ട്സ്, ഞാൻ നീള കൃഷ്ണ. ഫസ്റ്റ് ഇയർ സിവിലാണ്. +2 വരെ ബാംഗ്ലൂരിലായിരുന്നു. ഇപ്പോൾ ഇവിടെ എറണാകുളത്ത് ഇടപ്പള്ളിയിൽ താമസിക്കുന്നു. വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. പേര് ഗൗരി. ഗവൺമെന്റ് മ്യൂസിക് കോളേജ് ടീച്ചറാണ്. അവൾ സ്വയം പരിചയപ്പെടുത്തി കഴിഞ്ഞതും കിച്ചു അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ബൗൾ അവളുടെ മുന്നിലേക്ക് നീട്ടി. അവനെ ഒന്ന് നോക്കിയ ശേഷം അവൾ അതിൽ നിന്നും ഒരു ലോട്ട് കയ്യിലേക്കെടുത്തു. അത് തുറന്നു നോക്കി അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവൾ എല്ലാവരെയും നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് മൈക്ക് കയ്യിലെടുത്ത് പാട്ട് പാടാൻ തുടങ്ങി. അവൾ പാട്ടുപാടി നിർത്തിയതും ചുറ്റിന് നിർത്താതെയുള്ള കരഘോഷം നിറഞ്ഞു. കിച്ചുവും കണ്ണനും നിറഞ്ഞ പുഞ്ചിരിയോടെ അവളെ നോക്കി നിന്നു. അവർക്കായി ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് അവൾ സ്റ്റേജിൽ നിന്നും താഴേക്കിറങ്ങിയതും ഡോറിൽ ചാരി നിന്ന് തന്നെ നോക്കി നിൽക്കുന്ന സിദ്ധാർത്ഥനെ കണ്ട് അവളൊന്ന് ചിരിച്ചു. അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് അവൻ പതിയെ തിരിഞ്ഞു നടന്നു. ഈ കാഴ്ച കണ്ടതും വിടർന്നു നിന്ന കിച്ചുവിന്റെ മുഖം ഇരുണ്ടു. അവനൊന്ന് രൂക്ഷമായി അവരെ രണ്ടുപേരെ നോക്കിയതും കണ്ണൻ അവന്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. തിരിഞ്ഞു നോക്കിയ കിച്ചുവിനെ നോക്കി അവൻ അരുതെന്ന് കാണിച്ചതും അവനൊന്ന് ദീർഘശ്വാസം എടുത്തുകൊണ്ട് ബാക്കി കുട്ടികളെ വിളിക്കാൻ തുടങ്ങി. അത്രയും നേരവും പകയോടെ അവരെ നോക്കി നിന്ന അപർണയുടെ മുഖത്ത് ഗൂഢമായൊരു പുഞ്ചിരി വിടർന്നു. അവൾ പുച്ഛത്തോടെ അവരെ ഒന്ന് നോക്കിയ ശേഷം പുറത്തേക്ക് നടന്നു. കുഞ്ഞ് ചേറി ചെന്നിരുന്നതും ആമി അവളെ കെട്ടിപ്പിടിച്ചു. അവൾ നിറഞ്ഞ പുഞ്ചിരി അവൾക്ക് സമ്മാനിച്ചു. ഫംഗ്ഷൻ കഴിഞ്ഞതും കുഞ്ഞിയും ആമിയും അജുവിനെ അന്വേഷിച്ച് നടന്നു. പാവയ്ക്ക നീര് കുടിച്ച് പുറത്തേക്ക് ഓടിയവനെ പിന്നെ ഓഡിറ്റോറിയത്തിന്റെ പരിസരത്ത് പോലും കണ്ടിരുന്നില്ല.
അവർ അവനെ അന്വേഷിച്ച് ക്യാൻറ്റീനിലെത്തിയതും അവിടത്തെ കാഴ്ച കണ്ട് അവർ മിഴിച്ചു നിന്നു. തൻ്റെ മുന്നിലിരിക്കുന്ന പലതരത്തിലുള്ള ഫുഡ് ഐറ്റംസ് വലിച്ചു വാരി കഴിക്കുന്ന അജു. ഇവനാണോടി കുറച്ചു മുന്നേ വോമിറ്റ് ചെയ്തത്? അവൻ്റെ തീറ്റ കണ്ട് കുഞ്ഞി ആമിയോട് ചോദിച്ചു. ആമി അതിന് മറുപടിയൊന്നും പറയാതെ ആ കാഴ്ച നോക്കി മിഴിച്ചു നിന്നതേയുള്ളൂ. നീ വന്നേ, ഇങ്ങനെ പോയാൽ അവൻ ഈ ക്യാൻറ്റീനിൽ നിന്ന് ഒഴിപ്പിക്കും. കുഞ്ഞി അതും പറഞ്ഞുകൊണ്ട് ആമിയെ വലിച്ച് അജുവിൻ്റെ അടുത്തേക്ക് ചെന്നു. മുന്നിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നിയപ്പോഴാണ് ചിക്കന്റെ കാല് കടിച്ചു പറിച്ചുകൊണ്ടിരുന്ന അജു മുഖം ഉയർത്തി നോക്കിയത്. മുന്നിൽ തന്നെ നോക്കി കയ്യും കെട്ടി നിൽക്കുന്ന കുഞ്ഞിയെ ആമിയെ കണ്ടതും അവനൊന്ന് ഇളിച്ചു കാണിച്ചു. ഇനി എന്തെങ്കിലും ഉണ്ടോ? എന്ത്? കുഞ്ഞി ചോദിച്ചത് കേട്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. അല്ല, ഇവിടെയുള്ള ഏകദേശം ഐറ്റംസ് ഒക്കെ ഈ ടേബിളിലുണ്ട്. ഇനി ബാക്കിയുള്ളവർക്ക് വല്ലതും ഉണ്ടോ എന്നാ ചോദിച്ചത്. കുഞ്ഞി അല്പം പരിഹാസത്തോടെ ചോദിച്ചതും അജു കലിപ്പായി. ഇല്ല, ഒന്നും ബാക്കി വെച്ചിട്ടില്ല, എല്ലാം ഞാനിങ്ങ് എടുത്തു. എന്തേ? ഞാൻ ആ കൈപ്പയ്ക്ക നീര് കുടിച്ചപ്പോൾ നീയൊക്കെ അവിടെ ഇരുന്ന് കിണിച്ച് മറിയുന്നുണ്ടായിരുന്നല്ലോ. അത് പിന്നെ നിന്റെ ആ നേരത്തെ പ്രകടനം കണ്ടാൽ ആരായാലും ചിരിച്ചു പോകും. ഏതാണ്ട് വിഷം കുടിക്കുന്ന പോലെയല്ലേ കുടിച്ചത്, അല്ലേ കുഞ്ഞി? അവൻ ചോദിച്ചത് കേട്ട് ആമി ചിരിയോടെ പറഞ്ഞു. ആ, എനിക്കത് വിഷം തന്നെയായിരുന്നു. ഓ എൻ്റെ അമ്മേ, ആ സാധനം നാവിലേക്ക് തൊട്ടപ്പോഴുള്ള എൻ്റെ അവസ്ഥ, നാവിൻ്റെ രുചിമുകുളങ്ങളെല്ലാം പോയി. അവൻ നിരാശയോടെ പറഞ്ഞത് കേട്ടതും അവർ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. അവർക്കും കൂടെയുള്ള ഭക്ഷണം വന്നതും അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ക്യാൻറ്റീനിൽ നിന്ന് പുറത്തേക്കിറങ്ങിയതും അവരുടെ മുന്നിൽ അപർണയും ജ്യോതിയും വന്നു നിന്നു. എന്താ ചേച്ചി? കുഞ്ഞെ രൂക്ഷമായി നോക്കുന്ന അവരെ കണ്ടതും ആമി സംശയത്തോടെ ചോദിച്ചു. നീ വലിയ പാട്ടുകാരിയാണല്ലേ? ഓ, ഒറ്റ ദിവസം കൊണ്ടല്ലേ ആമ്പിള്ളേരെ മൊത്തം കയ്യിലെടുത്തത്. കേട്ടോ ജോ, ആമ്പിള്ളേര് മൊത്തം ഇന്ന് ഇവളുടെ ഫാൻസ് ആയിരിക്കുക. ആമിയുടെ ചോദ്യത്തെ അവഗണിച്ചുകൊണ്ട് അപർണ കുഞ്ഞെ നോക്കി പുച്ഛത്തോടെ ജോയോട് പറഞ്ഞത് അവർ മൂന്ന് പേരുടെയും മുഖം വലിഞ്ഞു മുറുകി. അവർ പരസ്പരം ഒന്ന് നോക്കിയ ശേഷം ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നടങ്ങാൻ തുടങ്ങി. ഹാ, അങ്ങനെ അങ്ങ് പോകാതെ ചേച്ചിമാര് നിന്നെ ശരിക്കും ഒന്ന് കണ്ടോട്ടെ. കുഞ്ഞിയെ തടഞ്ഞുകൊണ്ട് അവൾ വീണ്ടും അവരുടെ മുന്നിലായി വന്നു നിന്നു. ചേച്ചി വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ മാറി നിൽക്ക്. ആളുകൾ ശ്രദ്ധിക്കുന്നത് കണ്ടതും അജു അപർണയോടായി പറഞ്ഞു. ഹ, അതെന്ത് പോക്കാടാ ചെറുക്ക, ഞങ്ങൾ ഇവളെ ശരിക്കും ഒന്ന് പരിചയപ്പെട്ടോട്ടെ. ജോ കൂടെ അവരെ തടഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞത് കുഞ്ഞി അവിടെ തന്നെ നിന്നു. പരിചയപ്പെടലൊക്കെ കുറച്ചു മുന്നേ നടത്തിയതല്ലേ, ഇനി തടഞ്ഞു നിർത്തി ഒരു പരിചയപ്പെടലിന്റെ ഒരു ആവശ്യവുമില്ല. അജു കടുപ്പിച്ച് പറഞ്ഞതും അത് മൈൻഡ് ചെയ്യാതെ അവൾ വീണ്ടും കുഞ്ഞിയുടെ നേർക്ക് തിരിഞ്ഞു. നേരത്തെ നിന്നെ നന്നായിട്ടൊന്ന് പരിചയപ്പെടാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇപ്പൊ നമുക്ക് വിശദമായി പരിചയപ്പെടാം. അതൊക്കെ പോട്ടെ, നേരത്തെ നിന്റെ അച്ഛനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, അതെന്താ നിനക്ക് അച്ഛനെന്ന് വിളിക്കാൻ അങ്ങനെ ഒരാളില്ലേ? മൈൻഡ് your words, എന്റെ പേഴ്സണൽ കാര്യങ്ങൾ നിങ്ങളോട് പറയേണ്ട ആവശ്യം എനിക്കില്ല. അവളെ നോക്കി രൂക്ഷമായി അത്രയും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും അപർണ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ആ, അതെന്താ ഇനി നിന്നെപ്പോലെ നിന്റെ അമ്മയാണുങ്ങളെ കറക്കിയെടുത്ത് പിഴച്ച് പ്രസവിച്ചതാണോ നിന്നെ? അവൾ പുച്ഛത്തോടെ പറഞ്ഞു കഴിഞ്ഞതും അവളുടെ കവളിൽ കുഞ്ഞിയുടെ കരം പതിഞ്ഞു. അടിയുടെ ശക്തിയിൽ അവളുടെ മുഖം ഒരു വശത്തേക്ക് ചരിഞ്ഞു. കവിൾ പറഞ്ഞു പോകുന്നത് പോലെ തോന്നിയതും അവൾ ഇടം കൈ കവിളിൽ വെച്ച് കുഞ്ഞിയെ നോക്കി. തന്നെ രൂക്ഷമായി നോക്കി നിൽക്കുന്നവരുടെ കണ്ണിലെ തീക്ഷ്ണതയിൽ അവൾ അറിയാതെ മുഖം കുനിച്ചു. ഇനി ഇതുപോലെ തോന്നിയാസം വിളിച്ച് പറഞ്ഞാൽ സീനിയർ ആണെന്നൊന്നും നോക്കില്ല, അടിച്ചു നിന്റെ കരണം പുകയ്ക്ക് ഞാൻ പറഞ്ഞേക്കാം. ഡി. അവൾ പറഞ്ഞു കഴിഞ്ഞതും തന്നെ രൂക്ഷമായി നോക്കി അലറിയ കിച്ചുവിനെ അവൾ തിരിഞ്ഞു നോക്കി.
കിച്ചുവിനെയും കൂട്ടരെയും അവിടെ കണ്ടതും അപർണയുടെയും ജ്യോതിയുടെ മുഖത്ത് വിജയച്ചിരി വിടർന്നു. കിച്ചു പാഞ്ഞു വന്ന് കുഞ്ഞിയുടെ കരണത്ത് ആഞ്ഞടിച്ചു. ആ നിമിഷം തന്നെ അവളുടെ മറുകരണത്തും അവന്റെ കൈ പതിച്ചു. മൂന്നാമതോ അവളുടെ നേരെ അവൻ കൈ ഉയർത്തിയതും അവന്റെ കയ്യിൽ അവളുടെ പിടി വീണു. കിച്ചുവിന്റെ ഫ്രണ്ട്സ് തരിച്ചു നിന്നു. ആദ്യമായാണ് കിച്ചുവിനെ ഒരാൾ എതിർക്കുന്നത്, അതും ഒരു പെണ്ണ്. എല്ലാവരും ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. കിച്ചുവിന്റെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകി. അതേപോലെ തന്നെ കുഞ്ഞിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തൊടുത്തു. കൂട്ടുകാരിക്ക് വേണ്ടി പ്രതികരിക്കാൻ ഇറങ്ങുമ്പോൾ സത്യം എന്താണെന്ന് അന്വേഷിച്ചിട്ട് വേണം വരാൻ. എൻ്റെ അമ്മയെ പറഞ്ഞതിനാണോ ഞാൻ ഇവളെ തല്ലിയത്? ഈ ലോകത്ത് എനിക്ക് സ്വന്തമെന്ന് പറയാൻ ആകെയുള്ളത് എൻ്റെ അമ്മ മാത്രമാണ്. അങ്ങനെയുള്ള എൻ്റെ അമ്മയെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരുടെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കും. അതിന് ഏത് കൊമ്പത്തുള്ളവനായാലും ശരി. അവൻ്റെ കൈകൾ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ നേരെ അലറിയതും അവനൊന്നും മിണ്ടാനാവാതെ നിന്നുപോയി. ഒരു നിമിഷം അവനെ തറപ്പിച്ചു നോക്കിയ ശേഷം അവൾ ബാഗുമെടുത്ത് പുറത്തേക്ക് നടന്നു. അവളുടെ പിന്നാലെ അവരെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ആമിയും അജുവും നടന്നു. ആമിയുടെ കണ്ണുകൾ ക്രിസ്റ്റിയുടെ നേരെ നീണ്ടതും കുറച്ചു മുന്നേ അവളിലുണ്ടായിരുന്ന മറ്റേതോ ഭാവം മാറി അവിടെ ഇപ്പോൾ ദേഷ്യവും വെറുപ്പും നിറഞ്ഞു. അവൾ പോയ വഴി അവൻ വേദനയോടെ നോക്കി. അവർ പോയി കഴിഞ്ഞതും പകച്ചു നിൽക്കുന്ന കിച്ചുവിൻ്റെ അടുത്തേക്ക് വന്നു നിന്നുകൊണ്ട് ക്രിസ്റ്റി അവൻ്റെ തോളിൽ കൈവച്ചു. അവൻ തിരിഞ്ഞു നോക്കിയതും അവൻ കിച്ചുവിനെ നോക്കിയൊന്ന് കണ്ണടച്ചു കാണിച്ചു. ഒരു സൈഡിലായി മാറി നിൽക്കുന്ന അപർണയും ജ്യോതിയും കണ്ണൻ നോക്കിയതും അവർ ഇരുവരും തല കുനിച്ചു നിന്നു. അരുൺ, എന്താ ഇവിടെ സംഭവിച്ചത്? ആ കുട്ടി എന്തിനാ ഇവളെ തല്ലിയത്? അത് ധ്രുവേട്ട. അവരുടെ അടുത്ത് നിന്ന തേർഡ് ഇയറിലെ ഒരു പയ്യനോട് കണ്ണൻ ചോദിച്ചതും അവൻ മറുപടി പറയാനാവാതെ അപർണയെ നോക്കി. നിന്നോട് അവളെ നോക്കാനല്ല പറഞ്ഞത്, ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ പറയാനാണ്. അത് ആ കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും ഈ ചേച്ചിമാർ അവരെ തടഞ്ഞു നിർത്തി. എന്നിട്ട് അതും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നടന്ന കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ടതും കിച്ചു ഒരു ഞെട്ടലോടെ അവിടെ കിടന്ന ചെയറിലേക്കിരുന്നു. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് കിച്ചു, എത്ര അടുത്ത കൂട്ടുകാരാണെങ്കിലും കാര്യമറിയാതെ പ്രതികരിക്കാൻ പോകരുതെന്ന്. ഇപ്പൊ കണ്ടില്ലേ, ഇവർ ചെയ്ത തെറ്റിന് നീ ആ കുട്ടിയെ ശിക്ഷിച്ചു. ഈ കോളേജിലെ വെറുമൊരു സ്റ്റുഡന്റ് മാത്രമല്ല കിച്ചു, ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ ചെയർമാൻ കൂടിയായിരുന്നു. രണ്ടു ഭാവവും കേട്ടതിന് ശേഷം മാത്രമേ ശിക്ഷ വിധിക്കാവൂ. അല്ലെങ്കിൽ തന്നെ വെറുമൊരു ജൂനിയർ പെൺകുട്ടി തന്റെ സീനിയറിനെ ഒരു കാരണവുമില്ലാതെ കൈനീട്ടി അടിക്കില്ല എന്ന് ചിന്തിക്കാനുള്ള കഴിവ് നിനക്കില്ലായിരുന്നോ? കണ്ണൻ ദേഷ്യത്തോടെ അവന്റെ നേരെ ചോദിച്ചതും അവനൊന്നും പറയാനാകാതെ തല കുനിച്ചിരുന്നു. ആ കൊച്ചൊരു കംപ്ലൈന്റ് കൊടുത്ത രണ്ടുപേർക്കും കുറച്ചു ദിവസം വീട്ടിൽ പോയിരിക്കാം. അതും പറഞ്ഞുകൊണ്ട് കണ്ണൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപർണയും ജ്യോതിയും തറപ്പിച്ചു നോക്കിയ ശേഷം ആരോടൊന്നും പറയാതെ നീറുന്ന മനസ്സോടെ കിച്ചുവും പുറത്തേക്ക് നടന്നു. ഫംഗ്ഷൻ കഴിഞ്ഞതും ലഞ്ച് ടൈമിൽ ഫുഡ് കഴിക്കാനായി ക്യാൻറ്റീനിലേക്ക് വന്നതായിരുന്നു കിച്ചുവും ഫ്രണ്ട്സും. ക്യാൻറ്റീനകത്തേക്ക് കയറിയതും കുഞ്ഞി അപർണയുടെ മുഖത്ത് അടിക്കുന്നതാണ് കിച്ചു കണ്ടത്. അവർ തമ്മിൽ സംസാരിച്ചതോ പറഞ്ഞതോ ഒന്നും അവൻ കേട്ടിരുന്നില്ല. എങ്കിൽ കൂടി ആ ഒരു നിമിഷം അവൻ അപർണയുടെ കൂട്ടുകാരനായി മാത്രം ചിന്തിച്ചു. അതുകൂടാതെ ഒരു സീനിയറിനെ ജൂനിയർ പെൺകുട്ടി തല്ലിയതും അവനെ പ്രകോപിപ്പിച്ചു. ആ സമയം തന്റെ മനസ്സിൽ കുഞ്ഞിക്കുള്ള സ്ഥാനം അവൻ മനഃപൂർവ്വം മറന്നു. ശരിയും തെറ്റും ചിന്തിക്കാതെ അവൻ പ്രതികരിച്ചു. അതായിരുന്നു അവിടെ സംഭവിച്ചത്. കിച്ചു തകർന്ന മനസ്സോടെ വാഗമരത്തിന്റെ ചുവട്ടിലായിരുന്ന കണ്ണന്റെ സമീപം ചെന്നിരുന്നു. അവന്റെ തോളിലേക്ക് തലചായ്ച്ചു. തെറ്റായിപ്പോയി അല്ലേടാ?
ഇനി എന്താടാ ചെയ്യുക? മാപ്പ് പറയണം. മാപ്പോ? ഞാനോ? ആ സമയം അവന്റെ ഉള്ളിലെ ഈഗോ പുറത്തു ചാടി. പിന്നെ അല്ലാതെ ഞാനോ? നീയല്ലേ അവളെ തല്ലിയത്, അപ്പം നീ തന്നെ മാപ്പും പറയണം. ദേ കണ്ണ, മാപ്പും കോപ്പും ഒന്നും പറയാൻ എന്നെ കിട്ടില്ല. അതൊരു പീറ പെണ്ണിനോട്. ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് അവൾ എൻ്റെ കൈ തടഞ്ഞത്. പിന്നെ അവൾ നിന്റെ തല്ല് വാങ്ങണമായിരുന്നോ? കിച്ചു പറഞ്ഞത് കണ്ണൻ ദേഷ്യത്തോടെ ചോദിച്ചു. അത് കേട്ടതും അവനൊന്നും മിണ്ടാതെ ഇരുന്നു. നീ എന്തൊക്കെ പറഞ്ഞാലും മാപ്പ് പറയാൻ എന്നെ കിട്ടില്ല. അതിന് കിച്ചു വേറെ ജനിക്കണം. അല്പസമയം കഴിഞ്ഞതും അവൻ തലകുനിച്ചിരുന്ന് തന്നെ കണ്ണനോട് പറഞ്ഞു. അത് കേട്ടതും കണ്ണനൊന്ന് പുഞ്ചിരിച്ചു. നിന്റെ പ്രശ്നം എന്താണെന്നറിയോ കിച്ചു? ചെയ്തത് തെറ്റാണെന്ന് നിനക്ക് നന്നായിട്ടറിയാം. പക്ഷെ അതിന്റെ പേരിൽ മാപ്പ് പറയാനോ അവളുടെ മുന്നിൽ താഴാനോ നിനക്ക് പറ്റില്ല. ഒരു തരം ഈഗോ. ആ, അങ്ങനെയെങ്കിൽ അങ്ങനെ. വെറും ഒരു ജൂനിയറിനോട് സോറി പറയേണ്ട ഗതികേടൊന്നും എനിക്കില്ല. കണ്ണൻ പറഞ്ഞത് കേട്ട് അവൻ ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. നീ നന്നാവില്ലടാ. നന്നാവണ്ട, അത് ഞാനങ്ങ് സഹിച്ചു. അതും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും അവരെ പ്രിൻസിപ്പൽ റൂമിലേക്ക് വിളിപ്പിച്ചു. പ്രിൻസിപ്പൽ റൂമിൽ ഒരു സൈഡിലായി കുഞ്ഞി നിന്നു. മറു സൈഡിൽ കിച്ചുവും അപർണയും ഉണ്ടായിരുന്നു. ക്യാൻറ്റീനിൽ നടന്ന സംഭവമൊക്കെ അറിഞ്ഞു. അവിടെ നടന്നതൊക്കെ ചില കുട്ടികൾ ഇവിടെ അറിയിച്ചു. എന്താ നിരഞ്ജൻ, തനിക്കിതിൽ എന്തെങ്കിലും പറയാനുണ്ടോ? അത് സാർ, പ്രിൻസിപ്പൽ ചോദിച്ചതും കിച്ചു ഒന്നും പറയാനാവാതെ ദേഷ്യത്തോടെ കുഞ്ഞിയെ നോക്കി. ആ സമയം അവളുടെ കണ്ണുകളും അവന്റെ നേർക്ക് തന്നെയായിരുന്നു. തനിക്കോ അപർണ? അയാൾ അപർണയോട് ചോദിച്ചതും അവൾ തലകുനിച്ചു. ഒരു പെൺകുട്ടിയെ മോശം വാക്കുകളിലൂടെ മാനസികമായി വേദനിപ്പിച്ചതിനും അവൾ പ്രതികരിച്ചപ്പോൾ അവളെ തള്ളിയതിനും അപമാനിച്ചതിനും നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നീയൊന്നും അല്ലെങ്കിൽ ഈ കോളേജിലെ ചെയർമാനല്ലേ നിരഞ്ജൻ? എന്തിന്റെ പേരിലാണെങ്കിൽ പോലും ഒരു പെൺകുട്ടിയെ മുഖത്തടിക്കാൻ നിനക്ക് ആരാണ് അധികാരം തന്നത്? അയാൾ ചോദിച്ചതും കിച്ചു മറുപടി ഇല്ലാതെ നിന്നു. ഒരു കാര്യം ചെയ്യുന്നില്ല, തന്നെ തല്ലിയതിനും അപമാനിച്ചതിനും താൻ ഇവർക്കെതിരെ ഒരു കംപ്ലൈന്റ് എഴുതി തന്നേക്ക്, ബാക്കി ഞാൻ നോക്കിക്കോളാം. അയാൾ പറഞ്ഞതും കുഞ്ഞി അവരെ ഒന്ന് നോക്കി. വേണ്ട സർ, ഇതിന്റെ പേരിൽ ഇനിയൊരു പ്രശ്നത്തിന് ഞാനില്ല, എനിക്ക് കംപ്ലൈന്റും ഇല്ല. അവൾ കിച്ചുവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞത് ഒരു നിമിഷം അവൻ അവളുടെ മുന്നിൽ ചെറുതായതുപോലെ തോന്നി. തനിക്ക് പരാതിയില്ലെങ്കിൽ ഓക്കെ, നിരഞ്ജനോ അപർണ നിളയോട് സോറി പറഞ്ഞിട്ട് ക്ലാസ്സിൽ പോയിക്കോളൂ. പ്രിൻസിപ്പൽ പറഞ്ഞതും അവർ അവളെ ദേഷ്യത്തോടെ നോക്കി. പറഞ്ഞത് കേട്ടില്ലേ? സോറി. അയാൾ വീണ്ടും ആവർത്തിച്ചതും അപർണ ദേഷ്യത്തോടെ അവളോട് സോറി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. നിരഞ്ജനോട് ഇനി പ്രത്യേകം പറയണോ? അപർണ പോയിട്ടും ഒന്നും മിണ്ടാതെ കുഞ്ഞിയെ തന്നെ നോക്കി നിന്ന കിച്ചുവിനെ നോക്കി അദ്ദേഹം കടുപ്പിച്ച് പറഞ്ഞത് അവൻ അവളുടെ അടുത്തേക്ക് വന്ന് കടുപ്പിച്ച് സോറി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. അവൻ പോയതും പ്രിൻസിപ്പാളിനോട് നന്ദി പറഞ്ഞ് കുഞ്ഞിയും പോയി. പുറത്തേക്കിറങ്ങിയതും മറ്റുള്ളവരുടെ നോട്ടത്തെ അവഗണിച്ചുകൊണ്ട് കുഞ്ഞി മുന്നോട്ട് നടന്നു. അവളുടെ പിന്നാലെ ആമിയും അജുവും ചെന്നു. ആ സമയം കുഞ്ഞി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അച്ഛൻ്റെ പേരിൽ ഒത്തിരി അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പുറകിൽ നിന്നും തൻ്റെ പേര് വിളിക്കുന്ന അജുവിനെയും ആമിയെയും പോലും നോക്കാതെ അവൾ പുറത്തേക്കോടി. ഗേറ്റ് കഴിഞ്ഞ് കുറച്ചു ദൂരം മുന്നോട്ട് പോയതും അവൾ എതിർവശത്ത് കിടക്കുന്ന ഓട്ടോയിൽ കയറാനായി റോഡ് ക്രോസ് ചെയ്തു. അവൾ നടന്ന റോഡിന്റെ പകുതിയിലെത്തിയതും ആ സമയം തന്നെ റോഡിലൂടെ വന്ന ഒരു ഇന്നോവ അവളുടെ മുന്നിൽ ബ്രേക്ക് ഇട്ടു. കുഞ്ഞി!
അജുവും ആമിയും അലറി വിളിച്ചതും കുഞ്ഞ് ഇരു ചെവിയിലും കൈകൾ വെച്ചുകൊണ്ട് കണ്ണുകൾ മുറുകെ അടച്ച് മുട്ടുമടക്കിയിരുന്നു. പെട്ടെന്ന് കാറിൽ നിന്നും ഒരാൾ ഇറങ്ങി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ആരുടെയോ സ്പർശനമറിഞ്ഞ് മുറുകെ അടച്ചിരുന്ന കണ്ണുകൾ തുറന്നതും പോലീസ് യൂണിഫോമിന്റെ വലതുവശത്തായി ബാഡ്ജ് ചെയ്തിരുന്ന നെയിം സ്ലിപ്പിലെ പേരിൽ അവളുടെ കണ്ണുകൾ ഉടക്കി. രുദ്രദേവ്.